സഫർ മാസത്തിന്റെ ഒടുവിലെ ബുധൻ ഇന്ന് മഗ്‌രിബിയോടുകൂടി നമ്മിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് മഗ്‌രിബി മുതൽ നാളെ മഗ്‌രിബി ബാങ്ക് കൊടുക്കുന്നത് വരെ സഫർ ഒടുവിലെ ബുധനാണ്. സഫർ ഒടുവിലെ ബുധന്റെ രാവ്, അതുപോലെ നാളെ സഫർ ഒടുവി ഒടുവിലെ ബുധന്റെ പകല്. സഫർ ഒടുവിലെ ബുധൻ കൊടും നഹ്സാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാനുള്ള മാർഗങ്ങൾ, നമ്മൾ ഓതേണ്ടുന്ന പ്രധാനപ്പെട്ട ചില ആയത്തുകൾ, നമ്മൾ ഒഴിവാക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അമൽ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തൊക്കെ നൽകട്ടെ. ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് മോചനം നൽകട്ടെ, രക്ഷ നൽകട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് സഫർ മാസം ഇരുപത്തി എട്ടാണ്, ചൊവ്വാഴ്ച. ഇൻഷാ അല്ലാഹ് നാളെ ബുധൻ സഫർ മാസം ഇരുപത്തി ഒമ്പതാണ്. സഫർ ഇരുപത്തി ഒമ്പതിന്റെ പ്രത്യേകത എന്താ? പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല. എന്നാൽ സഫർ ഒടുവിലെ ബുധനിന്റെ പ്രത്യേകത എന്താ? അത് കൊടും നഹസാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ ചിലരെങ്കിലും വിശദീകരിച്ച ഒരു ദിവസമാണ്. അദാബുകൾ ഒരുപാട് ഇറങ്ങാൻ സാധ്യതയുള്ള ദിവസം, പരീക്ഷണങ്ങൾ ഇറങ്ങാൻ സാധ്യതയുള്ള ദിവസം. സഫർ മാസം നാം ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് ചില ഹദീസുകൾ വിശദീകരിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. ലാ അദുവ വലാ തീറത്ത വലാ ഹാമത്ത വലാ സഫറ. സഫറിനെ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാൽ നമ്മുടെ ഉലമാക്കളിൽ ചില സൂഫി പണ്ഡിതന്മാരൊക്കെ സഫർ മാസത്തിന്റെ ഒടുവിലെ ബുധനെ കൊടും നഹസായിട്ട് എണ്ണിയിട്ടുണ്ട്. അന്നേ ദിവസത്തിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആപത്തുകൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങ ഇറങ്ങുമെന്നും ബഹുമാനപ്പെട്ട ഇമാം ദൈറബി റഹിമഹുല്ലയെ പോലെയുള്ള ചില മഹത്തുക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നഹസിന്റെ ദിവസങ്ങൾ, നഹസിന്റെ ദിവസങ്ങൾ സഫർ മാസത്തിന്റെ ഒടുവിലെ ബുധൻ മാത്രമല്ല, പല സമയങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നഹസിന്റെ ദിവസങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ പുതിയ പുതിയ സംരംഭങ്ങൾ, പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് നാം ഈ ഒരു ദിവസത്തെ ഒഴിവാക്കുക എന്നുള്ളത് ബുദ്ധിയുള്ളവരുടെ അടയാളമാണ്. ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കാനും ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. നഹസിന്റെ വിഷയത്തിൽ നമ്മുടെ ഉലമാക്കളൊക്കെ അങ്ങനെയാണ് പറയാറുള്ളത്. ഒരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ രണ്ട് വഴികളുണ്ടെന്ന് വിചാരിക്കുക. ഒരു വഴി ഭയങ്കര ഡേഞ്ചറായ വഴിയാണ്, വന്യമൃഗങ്ങളും കുണ്ടുകുഴികളൊക്കെ ഉള്ള വഴിയാണ്. മറ്റേ വഴി വലിയ തരക്കേടില്ല. അപ്പൊ നമ്മൾ അവിടെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി നല്ല വഴി തിരഞ്ഞെടുക്കുക. ചിലപ്പോൾ അപകടം പിടിച്ച വഴിയിലൂടെ പോയാലും കുഴപ്പമൊന്നും സംഭവിക്കില്ല, അവിടെ എത്തും. ഒരുപാട് ആൾക്കാർ പോവാറുണ്ട്, എത്താറുമുണ്ട്.
പക്ഷെങ്കിലും ബുദ്ധിയുള്ള ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? നല്ല വഴിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ബുദ്ധിയുള്ളവരുടെ അടയാളം. എന്നതുപോലെ നഹ്സിന്റെ ദിവസങ്ങൾ അപകടം സംഭവിക്കാനോ സംഭവിക്കാതിരിക്കാനോ സാധ്യതയുള്ളതിനാൽ അങ്ങനെയുള്ള ദിവസങ്ങൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഒഴിവാക്കലാണ് നല്ലത്. അങ്ങനെയുള്ള നഹ്സിന്റെ ദിവസങ്ങൾ പല ദിവസങ്ങളും നമ്മുടെ ഉലമാക്കൾ എണ്ണിയതായി കാണാം. അതിൽ പ്രധാനപ്പെട്ട ഒരു ഡേഞ്ചറായിട്ടുള്ള ഒരു കൊടും നഹ്സ് എന്നൊക്കെ പറയപ്പെടുന്ന ഒരു ദിവസമാണ് സഫർ മാസത്തിന്റെ ഒടുവിലെ ബുധൻ, അതായത് നാളെ. ഇമാം ദൈറബി റഹിമഹുല്ല ബഹുമാനപ്പെട്ടവർ ആ ദിവസത്തിന്റെ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ചില വിഷയങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരപകടങ്ങളും നമ്മൾ സംഭവിക്കില്ല. രണ്ട് വിഷയങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. ഒന്ന്, നാല് റക്അത്ത് നമ്മൾ നമസ്കരിക്കുക എന്നുള്ളതാണ്. ഓരോ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കൗസർ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്ന സൂറത്ത് പതിനേഴ് പ്രാവശ്യം ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് അഞ്ച് പ്രാവശ്യം ഓതുക. സൂറത്തുൽ ഫലക്ക് ഒരു പ്രാവശ്യം ഓതുക. സൂറത്തുൽ നാസ് ഒരു പ്രാവശ്യം ഓതുക. ഇങ്ങനെ ഓതി നിസ്കരിച്ചതിന്റെ ശേഷം ഒരു പ്രാർത്ഥന നമ്മൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് സഫർ ഒടുവിലെ ബുധനിലെ അപകടങ്ങൾ സംഭവിക്കൂല എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ആ പ്രാർത്ഥന നമുക്ക് ഇങ്ങനെ വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ യാ ശദീദൽ ഖുവാ വയാ ശദീദൽ മിഹാൽ യാ അസീസു ദല്ലത്തിൽ ഇസ്സതിക ജമീഉ ഖൽഖിക ഇക്ഫിനി മിൻ ജമീഇ ഖൽഖിക യാ മുഹ്സിനു യാ മുജ്മിലു യാ മുൻഇമു യാ മുക്രിമു യാ മൻ ലാ ഇലാഹ ഇല്ലാ അൻത ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ ബിസിദ്ദിൽ ഹസനി വഅഖി വജദ്ദിഹി വഅബി ഇക്ഫിനി ശർറ ഹാദൽ യൗം വമാ യൻസിലു ഫീഹി യാ കാഫിൽ മുഹിമ്മാത്ത് യാ ദാഫിഅൽ ബലിയാത്ത് വസയക്ഫീകഹുമുല്ലാഹു വഹുവ السമീഉൽ അലീം. വഹസ്ബനല്ലാഹു വനിഅമൽ വക്കീൽ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള ഈ ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിലുള്ള ഒരു നമസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു അപകടങ്ങൾ നമുക്ക് സംഭവിക്കില്ല എന്ന് ഇമാം ദൈറബി റഹിമഹുല്ലാ. അതുപോലെ മറ്റൊരു മാർഗം ഇൻഷാ അല്ലാഹ് വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീൻ, ഹൃദയം ഖുർആനിന്റെ ഖൽബ് എന്ന് അറിയപ്പെടുന്ന പരിശുദ്ധമായ യാസീൻ, ആ സൂറത്ത് യാസീൻ നാം ഓതുക. അത് ഓതേണ്ടുന്ന രൂപം ഇങ്ങനെയാണ്. സൂറത്ത് യാസീൻ അതിന്റെ തുടക്കം മുതൽ ഇങ്ങനെ ഓതി വരിക. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്തെത്തുമ്പോൾ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ ചൊല്ലുക. അതിനുശേഷം യാസീന്റെ ബാക്കി ഓതുക. അതിനുശേഷം ഒരു പ്രത്യേകമായ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുക. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജിനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് وتقضي لنا بها جميع الحاجات وتطهرنا بها من جميع السيئات وترفعنا بها على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم اصرف عنا شر ما ينزل من السماء وما يخرج من الأرض إنك على كل شيء قدير. وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم എന്ന ഈ ഒരു പ്രാർത്ഥന ഇൻഷാ അല്ലാഹ് നമ്മൾ നിർവഹിക്കുക. അതിനുശേഷം എങ്ങനെ സൂറത്ത് യാസീൻ, യാസീനിലെ സലാം കോലം റബ്ബി റഹീം എത്തുമ്പോൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം, അതിനുശേഷം യാസീൻ ബാക്കി ഓതുക, അതിനുശേഷം നമ്മളിപ്പോൾ പറഞ്ഞ പ്രാർത്ഥന, അതിനുശേഷം ദുനിയവിയും ഉഖ്റവിയുമായ ഇരുലോക നമ്മുടെ വിജയത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ ഒരപകടങ്ങളും സംഭവിക്കൂല. അതിനുശേഷം അതിനുശേഷം ഇൻഷാ അല്ലാഹ് ഈ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അതായത് വിശുദ്ധമായ ഖുർആനിലെ ഏഴ് ആയത്തുകളുണ്ട്. ഈ ചെറിയ ഏഴ് ആയത്തുകൾ ഒരു പാത്രത്തിൽ എഴുതി നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരപകടങ്ങളും സംഭവിക്കൂല എന്നുകൂടി നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ ആയത്തുകൾ ഇതൊക്കെയാണ്: സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹീം, സലാമുൻ അലാ മൂസ വഹാറൂൻ, സലാമുൻ അലാ ഇല്യാസീൻ, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ എന്ന ഈ ഏഴ് ആയത്തുകൾ ഒരു വെള്ള പാത്രത്തിൽ തേന് കൊണ്ടോ മറ്റോ എഴുതിയിട്ട് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരപകടങ്ങളും സംഭവിക്കൂല. നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്. അപ്പൊ രണ്ട് മാർഗങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ മാർഗം നമസ്കാരമാണ്. രണ്ടാമത്തെ മാർഗം ഈ രൂപത്തിൽ യാസിനോ ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഇതിന്റെ കൂടെ പാത്രത്തിൽ ഈ ആയത്തുകൾ എഴുതി കുടിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നുകൂടി നന്നായി. ഇൻഷാ അല്ലാഹ് ഇതൊന്നും കഴിയില്ലെങ്കിൽ നന്നായി. ഇൻഷാ അല്ലാഹ് ഇതൊന്നും കഴിയുന്നില്ല എങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു യാസീനെങ്കിലും നമ്മൾ റബ്ബിനോട് കാവലിന് ചോദിക്കാൻ വേണ്ടി നാളത്തെ ദിവസം ശ്രമിക്കുക. ഇന്നത്തെ രാത്രിയിലും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഫറൊടുവിലെ ബുധനിന്റെ എല്ലാ ആഫത്ത് മുസീബാത്തുകളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകുമാറാകട്ടെ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് മോചനം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.